ഇരിക്കൂർ ഉപജില്ല ഉപജില്ലാ ഗണിതശാസ്ത്രക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഗണിത അധ്യാപകർക്കായി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗണിതാധ്യാപക ശില്പശാല സംഘടിപ്പിച്ചു ഗണിതശാസ്ത്രമേളയിൽ കുട്ടികളെ മികച്ച രീതിയിൽ ഒരുക്കാൻ അധ്യാപകർക്ക് പ്രചോദനം നൽകുവാനും ഗണിതം ലളിതമായി കൈകാര്യം ചെയ്യാനുമായി നടന്ന ശില്പശാല ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി കെ ഗിരീഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു മുൻ സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ കെ പി സഹദേവൻ ക്ലാസ് നയിച്ചു ഹെഡ് മിസ്ട്രസ് വി സി ശൈലജ സ്റ്റാഫ് സെക്രട്ടറി കെ പി സുനിൽകുമാർ ജോയ് ക്രിയാസ് ആർ കെ ഹരീന്ദ്രനാഥ് എം രമേശൻ പി കെ ബിജു എ കെ ശ്രീലേഷ് ഡെസ് ടി ദേവസ്യ എന്നിവർ സംസാരിച്ചു നേരെ ബിൽഡക്കറിലേക്ക് കൂട്ടോ അതാ നല്ല ബിൽഡക്കർ ഇലക്ട്രോണിക്സ് വുഡ് മാർട്ട് ഫർണിച്ചറ് തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണ നമ്മളിപ്പോ നമ്മളിപ്പൊന്നും വരുന്നത് പിന്നെ പോയിക്കോ ടൈൽസ് മാർബിൾ സാനിറ്ററി ഫേണിച്ചർ ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടു വീലറുകൾ നിങ്ങൾ എത്ര തുക പെർച്ചേസ് ചെയ്തത് ആ തുക നെറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു ഈ ഓഫർ ഇരിട്ടി മാറ്റന്നൂർ ബിൽ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്